ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനമായിട്ട് ആയിരിക്കാൻ പ്രഭാത ധ്യാന ചിന്തയോടുള്ള ബന്ധത്തിൽ അല്പസമയം ചിന്തിക്കുവാൻ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 13-ാം അധ്യായത്തിൽ നിന്നാണ് ചില ചിന്തകൾ പങ്കിട്ടുകൊണ്ട് ഇരിക്കുന്നത്. അതിൻ്റെ 10-ാമത്തെ വാക്യം വരെ കഴിഞ്ഞ ദിവസം നാം ചിന്തിക്കുകയുണ്ടായി. നാം 11 മുതൽ താഴോട്ടുള്ളതായ വാക്യങ്ങൾ വായിക്കുമ്പോൾ അവിടെ നാം കാണുവാനായിട്ട് സാധിക്കുന്നത് ആദ്യഫല പെരുന്നാൾ, how and why to give the first born to the Lord. എന്തുകൊണ്ട് അല്ലെങ്കിൽ എങ്ങനെ നാം നമ്മുടെ ആദ്യഫലം കടിഞ്ഞൂലിനെ ദൈവത്തിന് കൊടുക്കണം. അല്ലെങ്കിൽ വേറൊരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആദ്യ ഫലം കൊണ്ട് അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ളതിൽ ഏറ്റവും ഉന്നതമായതുകൊണ്ട് വലിയവനായ ദൈവത്തിൻ്റെ നാമത്തെ നാം ആദരിക്കുന്നവരായിരിക്കണം, മഹത്വപ്പെടുത്തുന്നവരായിരിക്കണം. അതാണ് ഈ ഭാഗത്ത് നിന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. നാം അതിൻ്റെ 11-ാമത്തെ വാക്യം ഒന്ന് വായിക്കാം. പുറപ്പാട് പുസ്തകം 13-ാം അധ്യായം 11-ാം വാക്യം. യഹോവ നിന്നോടും നിൻ്റെ പിതാക്കന്മാരോടും സത്യം ചെയ്തതുപോലെ നിന്നെ കനാന്യരുടെ ദേശത്ത് കൊണ്ടുചെന്ന് അത് നിനക്ക് തരുമ്പോൾ. ഇതൊക്കെ അവരുടെ മെറിറ്റല്ല, അവരുടെ പുണ്യം കൊണ്ടല്ല, പിന്നെയോ തങ്ങളുടെ പിതാക്കന്മാരോട് ദൈവം സത്യം ചെയ്തു. ദൈവം അവരോട് വാഗ്ദത്തം ചെയ്തതിൻ്റെ പൂർത്തീകരണമാണ് ഇവിടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. പ്രിയവിശ്വാസികളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിലും നാം അനുഭവിക്കുന്നതായ നന്മകൾ, മേന്മകൾ പലപ്പോഴും നമ്മുടെ വിശുദ്ധ ജീവിതം കൊണ്ടോ നമ്മുടെ നന്മ കൊണ്ടോ അല്ല, പിന്നെയോ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ വലിയവനായ ദൈവത്തെ മാനിക്കുകയും സേവിക്കുകയും ചെയ്തതിൻ്റെ ഫലം നാം ഇന്ന് അനുഭവിക്കുകയാണ്.
നമ്മുടെ വരും തലമുറ ഇതേ രീതിയിൽ കർത്താവ് വരുവാൻ താമസിക്കുന്നുവെങ്കിൽ, നന്മകൾ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നാമും ദൈവസന്നിധിയിൽ വിശുദ്ധിയോടുകൂടെ ജീവിക്കണം. അല്ല എങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ മേൽ നാം ശാപം കൊയ്യുന്നവർ ആയിരിക്കും. അങ്ങനെ ആകാതിരിപ്പാൻ തക്കവണ്ണം ദൈവത്തിന് കൊള്ളാവുന്ന കുഞ്ഞുങ്ങളാക്കി നാം അടുത്ത തലമുറയെ വാർത്തെടുക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ, അവർക്ക് വേണ്ടി ദൈവസന്നിധിയിൽ മുട്ടിന്മേൽ നിൽപ്പാൻ വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. വീണ്ടും പറയുന്നത്, അവിടെ നിങ്ങൾ ചെല്ലുമ്പോൾ 12-ാമത്തെ വാക്യത്തിൽ കടിഞ്ഞൂലിനെ ഒക്കെയും നിനക്കുള്ള മൃഗങ്ങളുടെ കടിഞ്ഞൂലിനെ പിറവിയെ ഒക്കെയും നീ യഹോവയ്ക്കായി വേർതിരിക്കണം. മൃഗങ്ങളുടെയും മനുഷ്യരുടെയും കടിഞ്ഞൂലുകളെ, ആദ്യജാതന്മാരെ ദൈവത്തിനു വേണ്ടി വേർതിരിക്കണം. കാരണം ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ വെച്ച് അവരുടെ ആദ്യജാതന്മാരെ, കടിഞ്ഞൂലുകളെ ദൈവകോപത്താൽ നശിപ്പിച്ചപ്പോൾ അവരുടെ ആദ്യജാതന്മാരെ വലിയവനായ ദൈവം സംരക്ഷിച്ചു. അതുകൊണ്ട് ദൈവത്തിൻ്റെ വകയാണ് ഈ ആദ്യജാതന്മാർ. നമ്മുടെ ആദ്യഫലം, നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും മേന്മയേറിയ അനുഭവം അത് ദൈവത്തിന് ഉള്ളതായിരിക്കണം. ആണൊക്കെയും യഹോവയ്ക്കുള്ളതാകുന്നു. അതുകൊണ്ട് അതൊക്കെ യഹോവയ്ക്ക് ഉള്ളതായിരിക്കണം. അതിൻ്റെ നമ്മുടെ കുഞ്ഞുങ്ങളെയും നമുക്ക് ദൈവത്തിന് വേണ്ടി കൊടുക്കാം. ദൈവമഹത്വത്തിന് വേണ്ടി അവർ ഉപയോഗപ്പെടുവാൻ വേണ്ടി അവരെ നമുക്ക് പരിശീലിപ്പിക്കാം. അതിനുവേണ്ടി നമുക്ക് ദൈവസന്നിധിയിൽ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അവരുടെ ആത്മീയ നന്മകൾക്ക് വേണ്ടി. ഭൗതിക നന്മകളേക്കാൾ കൂടുതലായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ആത്മീയരായി വളർന്നു വരുന്ന, നമ്മുടെ തലമുറകൾ ആത്മീയരായി വളർന്നു വരുന്ന ഒരനുഭവമുണ്ടെങ്കിൽ എത്ര നല്ലതാണ്. 13-ാമത്തെ വാക്യം വളരെ പ്രധാനപ്പെട്ട ഒരു വാക്യമാണ്. എന്നാൽ കഴുതയുടെ കടിഞ്ഞൂലിനെ ഒക്കെയും ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളയണം. അതിനെ വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്ത് ഒടിച്ചു കളയണം. നിൻ്റെ പുത്രന്മാരിൽ ആദിജാതനെയൊക്കെയും നീ വീണ്ടുകൊള്ളയണം. എല്ലാ മൃഗങ്ങളുടെയും കടിഞ്ഞൂലുകളെ ദൈവത്തിന് വേണം എന്ന് പറഞ്ഞതിന് ശേഷം കഴുതയുടെ കടിഞ്ഞൂലിനെ പറ്റി പറയുകയാണ്. എന്നാൽ കഴുതയുടെ കടിഞ്ഞൂലിനെ ഒക്കെയും ആട്ടിൻകുട്ടിയെ കൊണ്ട് വീണ്ടുകൊള്ളയണം. നിനക്ക് കഴുതയുടെ ഒരു കടിഞ്ഞൂലിനെ നിർത്തണമെന്നുണ്ടെങ്കിൽ അതിന് പകരം ഒരു ആട്ടിൻകുട്ടി മരിച്ചേ മതിയാവും. അല്ല എങ്കിൽ എന്താ ചെയ്യുന്നത്? ആട്ടിൻകുട്ടിക്ക് നിങ്ങൾ കൊടുക്കുന്നില്ലെന്നുണ്ടെങ്കിൽ, അതിനെ വീണ്ടുകൊള്ളുന്നില്ലെങ്കിൽ അതിൻ്റെ കഴുത്ത് ഒടിച്ചു കളയണം.
പ്രിയവിശ്വാസികളെ, ഈ കഴുത നമ്മുടെ നല്ല ഒരു ചിത്രമാണ്. നാമും ദൈവസന്നിധിയിൽ ഈ കഴുതയെ പോലെ ആയിരുന്നു. നമ്മളെ വീണ്ടെടുക്കുവാൻ ആരുമില്ലാതെ നമ്മുടെ കഴുത്തൊടിച്ച് കളഞ്ഞ് നാം ഈ ഭൂമിയിൽ നിന്ന് എന്നേക്കും എന്നേക്കും മാറപ്പെടേണ്ടവരായിരുന്നു. അതായിരുന്നു നമ്മുടെ അവസ്ഥ. നമ്മുടെ കഴുത്തൊടിച്ച് കളയുകയല്ലാതെ മറ്റൊരു രക്ഷയും നമ്മുടെ മുമ്പിൽ ഇല്ലായിരുന്നു. മരണമായിരുന്നു നമ്മുടെ മുമ്പിലുള്ളത്. എന്നാൽ കഴുതയെ വീണ്ടെടുക്കുവാൻ ഒരു ആട്ടിൻകുട്ടി അറക്കപ്പെടണം. നമ്മുടെ കർത്താവിനെ പറ്റി സ്നാപക യോഹന്നാൻ പറയുന്നത്, ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ കഴുതയുടെ ഭാരം ഏൽക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. കഴുതയായിരുന്ന നമ്മെ, കഴുത്തൊടിച്ച് ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട നമ്മെ വലിയവനായ ദൈവം നമ്മോട് കരുണ കാണിച്ച ആ കരുണ, വലിയവനായ ദൈവം നമ്മോട് കാണിച്ച ആ സ്നേഹം എത്രയോ എത്രയോ അഗാധമാണ്. തൻ്റെ പൊന്നോമന പുത്രനെ, ദൈവമായിരുന്നവൻ ഒരു കുഞ്ഞാടായിട്ട് മനുഷ്യനായി പിറന്ന് ഒരു കുഞ്ഞാടായിട്ട് നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചു, നമ്മെ വീണ്ടെടുക്കുവാൻ. നാം മരണത്തിന് അധീനരായിരുന്നു. നാം നിത്യനരകത്തിന് അധീനരായിരുന്നു. ദൈവകോപത്തിന് അധീനരായിരുന്നു. നമുക്ക് ജീവിക്കുവാൻ യാതൊരു വകയുമില്ലായിരുന്നു. നമുക്ക് സ്വർഗത്തിൽ പോകുവാൻ യാതൊരു അധികാരവുമില്ലായിരുന്നു. അങ്ങനെയുള്ള വെറും കഴുതകളായിരുന്ന നമ്മെ വലിയവനായ ദൈവം സ്നേഹിച്ച ആ സ്നേഹം, കഴുതകളായിരുന്ന നമുക്ക് വേണ്ടി മരിക്കുവാൻ സ്വർഗസന്നിധാനം വിട്ട്, സ്വർഗമഹിമകൾ വിട്ട് ഒരു നിസ്സാരനായി ദൈവരൂപത്തിലിരുന്നവൻ മനുഷ്യരൂപമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്നു. കണ്ടാൽ ആളല്ല എന്ന് തോന്നുമാറ് അത്ര വിരൂപനായി കാൽവറി ക്രൂശിൽ കിടക്കുന്ന കർത്താവിനെ നമുക്ക് കാണാം. എന്തിനു വേണ്ടി? എന്തിനു വേണ്ടി? കഴുതയായിരുന്ന നമ്മെ ജീവിപ്പിക്കേണ്ടതിന് വേണ്ടി, കഴുതയായിരുന്ന നമ്മെ മരണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തേണ്ടതിന് വേണ്ടി, കഴുതകളായിരുന്ന നമ്മെ നിത്യനരകത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി, കഴുതകളായിരുന്ന നമ്മെ ദൈവക്രോധത്തിൽ നിന്ന് വീണ്ടെടുക്കേണ്ടതിന് വേണ്ടി തൻ്റെ പൊന്നോമന പുത്രനായിരിക്കുന്ന ആ ആട്ടിൻകുട്ടിയെ നമുക്ക് വേണ്ടി കാൽവറി കുലമലത്തിൽ അവൻ നമുക്ക് വേണ്ടി തകർത്ത് കളഞ്ഞു, തകർത്ത് കളഞ്ഞു. ആ കർത്താവിനെ നമുക്ക് സ്നേഹിക്കാം. ആ കർത്താവിനെ നമുക്ക് മഹത്വപ്പെടുത്താം. ആ കർത്താവിനെ നാം നന്ദിയുള്ളവരായിട്ട്, വലിയവനായ ദൈവത്തിന് നാം നന്ദിയുള്ളവരായിട്ട് ജീവിക്കുവാൻ ഈ വാക്കുകൾ മുഖാന്തരം വലിയവനായ ദൈവം നമ്മെ സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.